ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മൾ പോണത് നമ്മുടെ കണ്ണനെ കാണാനാണ്. അതായത് നമ്മുടെ ഗുരുവായൂർക്ക് പോവാണ് കേട്ടോ. അപ്പോൾ രാവിലെ നേരത്തെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഒരു 6:30 സമയമാകുമ്പോഴത്തേനും ഒക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരത്തെ 6 മണിക്കൊക്കെ ഇറങ്ങണമെന്ന് വിചാരിച്ചിട്ടൊന്നും നടന്നില്ല. ഒരു 6:30 6:45 ആയിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ. അപ്പോൾ ഇവരാണ് കേട്ടോ എൻ്റെ കുട്ടികൾ. അപ്പോൾ അധികം ആരും എൻ്റെ വീഡിയോസിലൊന്നും കുട്ടികളൊന്നും കണ്ടിട്ടുണ്ടാവില്ല. ഇപ്പോഴും അവർ സമ്മതിച്ചിട്ടൊന്നുമില്ല കേട്ടോ വീഡിയോസിൽ കാണിക്കാനൊന്നും. എന്നാലും ഞാൻ ഒന്ന് വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ കുട്ടികളുടെ മൂത്തത് പെൺകുട്ടി, പിന്നെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ആൺകുട്ടികളാട്ടോ. പട്ടാമ്പിയൊക്കെ എത്തണ സമയമാകുമ്പോഴത്തേനും 4 മണിക്കൊക്കെ എണിച്ചാണല്ലോ നമ്മൾ റെഡിയാവാനായിട്ട്. അപ്പോഴേക്ക് നമുക്ക് വിശക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അവർക്കൊന്നുമില്ല, അവരൊക്കെ മെല്ലെ എണീറ്റിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞാൻ തലേന്ന് രാത്രി പോലും കഴിക്കാതിരുന്നതുകൊണ്ട് എനിക്ക് നന്നായിട്ട് തന്നെ വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ചായ കുടിക്കണ സമയത്ത് തന്നെ ഇഡ്ഡലി ആയിരുന്നു കേട്ടോ ഇവിടെ ഉണ്ട്. ഇവിടെ ഇഡ്ഡലി മാത്രമേ ഉള്ളൂ, ഇഡ്ഡലിയും വടയും മാത്രമേ ഉള്ളൂ. പക്ഷേ കുട്ടികൾക്കൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എന്നാലും ഞാനും ഏട്ടനും അനിയനൊക്കെ കഴിച്ചു കേട്ടോ. കുട്ടികളൊന്നും അങ്ങനെ കഴിച്ചില്ല. എന്നാലും അവർ ചായയും കാപ്പിയും മാത്രം കുടിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ നേരെ ഗുരുവായൂർക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. പെട്ടെന്ന് തീരുമാനിച്ചാണ് കേട്ടോ ഗുരുവായൂർക്ക് പോകാനായിട്ട്. തലേന്ന് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേനാണ് നാളെ രാവിലെ ഗുരുവായൂർക്ക് പോകാമെന്നൊക്കെ തീരുമാനിച്ചത്. അപ്പോൾ കുറേ ആയിട്ട് ചെയ്യാനായിട്ട് ബാക്കിയുണ്ടായിരുന്നു ഒരു വഴിപാടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ ആയിട്ട് തന്നെ നീങ്ങി നീങ്ങി പോവായിരുന്നു. അപ്പോൾ അതെന്തായാലും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് അന്ന് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ വലിയ പ്രിപ്പറേഷനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞാൻ രാവിലെ മുതൽ ഷൂട്ട് ചെയ്യണം എന്നൊക്കെ വിചാരിച്ചു, പക്ഷെ ഒന്നും നടന്നില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇവരൊക്കെ എഴുന്നേറ്റ് എഴുന്നേറ്റ് ഓരോരുത്തർ വരുമ്പോഴത്തേനും നമ്മൾ റെഡിയാവലും കാര്യങ്ങളും ഓരോന്ന് എടുത്ത് വെക്കലൊക്കെ ആയിട്ട് അങ്ങനെ സമയം പോയി. പിന്നെ നമ്മൾ റെഡിയായി കാറിൽ കയറുമ്പോഴാട്ടോ വീഡിയോ എടുക്കണേ. അങ്ങനെ നമ്മളിതാ മമ്മിയൂരൊക്കെ എത്താറായിട്ടുണ്ട്, ഗുരുവായൂർ എത്തിയിട്ടുണ്ട്. മമ്മിയൂരങ്ങനെ റോഡൊക്കെ ഇങ്ങനെ പോകാൻ നല്ല തിരക്കൊക്കെ ഉണ്ട് കേട്ടോ. എന്താ വെച്ചാൽ മുഹൂർത്തം കാര്യങ്ങളൊക്കെ ഒരുപാടുള്ളത് കൊണ്ട് തന്നെ നല്ല തിരക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങൾ ക്യൂ ഒന്നും നിൽക്കാനായിട്ട് നിന്നില്ല. വഴിപാടൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ ടോക്കൺ എടുത്തിട്ട് അങ്ങനെ പോവാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്ന ഉള്ളിൽ. അതുകൊണ്ട് തന്നെ ഒരുപാട് ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നില്ല. പെട്ടെന്ന് തൊഴുതിറങ്ങി. എന്താ വെച്ചാൽ നല്ല തിരക്കുണ്ട്. നമ്മൾ അത്രയും ദൂരത്താട്ടോ ലൈനൊക്കെ നിൽക്കണം. അപ്പോൾ അത്രയും നേരം ലൈൻ നിന്ന് വരികയാണെന്ന് വെച്ചാൽ നമ്മൾ പിന്നെ വൈകിട്ടേ എത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ എന്തായാലും വഴിപാടൊക്കെ കഴിക്കാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിൻ്റെ കൂടെ തന്നെ ടോക്കണും കൂടി എടുത്തിട്ട് ഞങ്ങൾ തൊഴുതിട്ട് വരാട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ നല്ല തിരക്കുണ്ട്. അതുമാത്രമല്ല നമുക്ക് പിന്നെ ക്യാമറ അങ്ങോട്ട് കൊണ്ടുപോകാനും പറ്റില്ല. എന്താ വെച്ചാൽ നമ്മൾ ക്ലോക്ക് റൂമിൽ ഫോണും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ തന്നെ നമ്മൾ ഒരുപാട് നേരം ലൈൻ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ ഫോണൊക്കെ പെട്ടെന്ന് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കാറിൽ തന്നെയാണ് കേട്ടോ ഫോണും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് പോയിട്ടുണ്ടായിരുന്നത്. എന്താ വെച്ചാൽ നമ്മൾ തൊഴാൻ നിൽക്കണേക്കാളും തിരക്കാണ് നമ്മൾ ക്ലോക്ക് റൂമിൽ ഈ സാധനങ്ങൾ നമ്മൾ എന്തെങ്കിലും വെക്കണം വെച്ചാൽ അവിടെ ഒരുപാട് നേരം ക്യൂ നിൽക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ കാറിൽ തന്നെ വെച്ചിട്ട് പോവാന്ന് വെച്ചാൽ നമുക്ക് പെട്ടെന്ന് വരാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങൾ ഗുരുവായൂരൊക്കെ എത്തി. പിന്നെ ക്യാമറ എടുക്കാൻ പറ്റില്ലല്ലോ നമുക്ക്, പിന്നെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ തൊഴുത് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നമ്മൾ കാറിൽ നിന്ന് പോയിട്ട് ഫോണൊക്കെ എടുത്ത് വന്നിട്ടുണ്ട് പിന്നെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ വഴിപാടൊക്കെ കഴിച്ച് നല്ലോണം തൊഴാൻ പറ്റിയിട്ടോ. കണ്ണനെ നന്നായിട്ട് ഇങ്ങനെ അടുത്ത് നിന്ന് കാണുന്ന പോലെ ഉണ്ടായിരുന്നു. ഒരുപാട് തിക്കും തിരക്കായിട്ട് ഇങ്ങനെ പെട്ടെന്ന് പോകാനൊന്നും അവർ പറഞ്ഞില്ല കേട്ടോ. ഒരു 2 മിനിറ്റൊക്കെ ഞാൻ നിന്ന് നന്നായി പ്രാർത്ഥിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ പുറത്ത് വന്ന് പായസത്തിനൊക്കെ ചീറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസമൊക്കെ വാങ്ങി. ഇപ്പോൾ പായസത്തിൻ്റെ പാത്രങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ണൻ്റെ പിക്ചറും ഒക്കെ ഉള്ളൊരു പായസത്തിൻ്റെ പാത്രമാണ്. പണ്ടത്തെ പോലെ അല്ല കേട്ടോ. അപ്പോൾ പായസത്തിൻ്റെ പാത്രമൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അത് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ വാങ്ങി പിന്നെ നമുക്ക് വഴിപാടും കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ കുറച്ച് നേരം ആയപ്പോഴാണ് നമ്മൾ തിരിച്ചു പോകുന്നത്. പിന്നെ ഞങ്ങൾ ഈ പ്രാവശ്യം ഷോപ്പിങ്ങും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടോ. കടകളുടെ ഭാഗത്തേക്കേ പോയിട്ടില്ല. എന്താ വെച്ചാൽ കാറ് നമ്മൾ ഈ സൈഡ് നിർത്തിയത് കൊണ്ട് തന്നെ നമ്മൾ വേഗം തൊഴുതിട്ട് ഇപ്പുറത്തെ സൈഡിൽ കൂടെ തന്നെ അങ്ങനെ വരുമായിരുന്നു. നമ്മൾ കടകളിലേക്കും ഒന്നും പോയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് വീഡിയോസിൽ നമ്മളെ ഷോപ്പും കാര്യങ്ങളൊന്നും കാണാത്ത കേട്ടോ. നമ്മൾ പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തിരിച്ച് വരികയും ചെയ്തു. നമ്മൾ തൊഴുത് കഴിഞ്ഞു, പിന്നെ അങ്ങനെ തന്നെ അങ്ങോട്ട് വരികയും ചെയ്തു കേട്ടോ. അങ്ങനെ ചെയ്യണം ഈ പ്രാവശ്യം. അതുകൊണ്ട് തന്നെ ഷോപ്പിങ്ങിനും ഒന്നിനും നിന്നിട്ടില്ല. തൊഴുതു കേട്ടോ, നന്നായി തൊഴുത് വഴിപാടൊക്കെ ചെയ്യാൻ മാത്രമായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഷോപ്പിങ്ങിൻ്റെ ഭാഗത്തേക്കേ പോയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കണ്ണനെ കാണുന്നത് തന്നെ നമുക്ക് വലിയൊരു അനുഗ്രഹമല്ല. അതുപോലെ എത്ര പ്രാവശ്യം തൊഴുതാലും എത്ര പ്രാവശ്യം പോയാലും മതി വരാത്ത സ്ഥലമല്ലേ നമുക്ക് ഗുരുവായൂരൊക്കെ. അതുകൊണ്ട് തന്നെ തൊഴുത് കഴിഞ്ഞ് പിന്നെ കുട്ടികളൊക്കെ ഇപ്പോൾ ഒന്നും ചോദിക്കണം എന്നില്ല കേട്ടോ. അവർ കുറച്ച് വലുതായതുകൊണ്ട് തന്നെ ഇങ്ങനെ കളിസാധനങ്ങളോ കാര്യങ്ങളോ ഒന്നും ചോദിക്കണില്ല. ഇപ്പം നമ്മുടെ അമ്പലത്തിലൊക്കെ ഉത്സവം കഴിഞ്ഞുകൊണ്ടും നമുക്കിപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞുകൊണ്ട് തന്നെ ഒരുവിധം സാധനങ്ങളൊക്കെ അവർ വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് ഒന്നും ചോദിച്ചില്ല കേട്ടോ. അവരാരും ഒന്നും ചോദിച്ചില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പിന്നെ ആ കടകളുടെ ഭാഗത്തേക്കൊന്നും പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞ് പായസമൊക്കെ വാങ്ങി പിന്നെ തിരിച്ചു വന്നിട്ട് പിന്നെ നമ്മൾ കുറച്ച് അങ്ങോട്ട് വന്നപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ട് ഒരു ഹോട്ടലിൽ നിർത്തിയിട്ട് സദ്യയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. നല്ല സദ്യയായിരുന്നു. അപ്പോൾ സദ്യയൊക്കെ കഴിച്ച് പിന്നെ തിരിച്ച് വീട്ടിലോട്ട് വരികയാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ എവിടെയും പോയില്ല. ഞങ്ങൾക്ക് ചാവക്കാട് ബീച്ചിലും അങ്ങനെ അവിടെയുള്ള അക്വേറിയമൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ പോകണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവർക്കും രാവിലെ നേരത്തെ എഴുന്നേറ്റൊക്കെ കൊണ്ട് തന്നെ പിന്നെ പോകണ്ടെന്നുള്ളൊരു മൂഡായി പോയിട്ടോ. പിന്നെ അതുകൊണ്ട് തന്നെ പിന്നെ അവിടെയൊന്നും പോയില്ല. പിന്നെ നേരെ തിരിച്ച് വീട്ടിലോട്ട് വന്നു. പിന്നെ ഇതാ കണ്ണനും നന്ദുട്ടിയും, ഇതാട്ടോ ഏട്ടൻ. അപ്പോൾ ഇതുവരെ ആരും കണ്ടിട്ടുണ്ടാവില്ല നിങ്ങൾ വീഡിയോസിലൊന്നും. അപ്പോൾ ഇന്നാണ് കേട്ടോ ഈ വീഡിയോ നിങ്ങളെല്ലാവരും കാണുന്നത്. അപ്പോൾ ഇത് അനിയനാണ്, ഇത് മൂത്ത കുട്ടിയാണ്, ഇത് ചെറിയ കുട്ടിയാണ്, പിന്നെ മൂത്തത് മോളാട്ടോ. അപ്പോൾ ഇവരൊക്കെ ഏകദേശം കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ഒക്കെ നമ്മൾ വീട്ടിൽ നിന്നുള്ള കുക്കിങ്ങും ക്ലീനിങ്ങും അങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് നമ്മുടെ ചാനൽ subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ.